നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗാസ യുദ്ധം എട്ടാം മാസത്തിലേക്ക് കടന്നിരിക്കെ ഇസ്രയേലിനെതിരെ അപ്രതീക്ഷിത ആക്രമണം നടത്താനുള്ള നീക്കവുമായി ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള. സർപ്രൈസുകൾക്കായി തയ്യാറായിരിക്കാനാണ് Hezbollah general secretary Hassan Nasrallah ഇസ്രയേലിനോട് television സന്ദേശത്തിലൂടെ ആവശ്യപ്പെട്ടത്. ലബനൻ ആഭ്യന്തര യുദ്ധകാലത്ത് ഉയർന്നുവന്ന തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ള ഹമാസ് ഇസ്രയേൽ യുദ്ധത്തിൽ ഗാസയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് ഇസ്രയേലിനെതിരെ ഇറങ്ങിയിരിക്കുകയാണ്. തങ്ങളുടെ ചെറുത്തുനിൽപ്പിൽ നിന്ന് പുതിയ സർപ്രൈസുകൾ പ്രതീക്ഷിക്കാം എന്നും ചെറുത്തുനിൽപ്പിന്റെയും വിമോചന ദിനത്തിന്റെയും 24-ാം വാർഷികം ആഘോഷിക്കുന്ന ഹിസ്ബുള്ള വ്യക്തമാക്കി. ഗ്രൂപ്പിന്റെ സെക്രട്ടറി ജനറൽ ഹസൻ നസ്രള്ളയാണ് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിക്കുന്നത്. ഹമാസ് ഇപ്പോഴും പോരാട്ടം തുടരുക തന്നെയാണ്. വടക്കൻ ഗാസയിലെ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ ചില പ്രദേശങ്ങളിൽ വീണ്ടും സംഘടിച്ച് വീണ്ടും ഇസ്രയേലിനെതിരെ റോക്കറ്റ് ആക്രമണം ആരംഭിച്ചിരിക്കുകയാണ് ഹമാസ്. എന്നാൽ ഗാസ യുദ്ധത്തിൽ ഇസ്രയേലിന് തങ്ങളുടെ ലക്ഷ്യങ്ങളൊന്നും തന്നെ കൈവരിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് നസ്രുള്ള പറയുന്നു. ഇസ്രയേലി നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ തലവൻ സാക്കി ഹനേഗ്ബി തന്നെ ഇക്കാര്യം തുറന്നു സമ്മതിച്ചത് ചൂണ്ടിക്കാട്ടുകയായിരുന്നു നസ്രള്ള. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി യൂറോപ്യൻ രാജ്യങ്ങൾ അംഗീകരിക്കുന്നത് ഇസ്രയേലിന് വലിയ തിരിച്ചടിയാണെന്നും ഇക്കാരണങ്ങൾ കൊണ്ടാണ് ഇസ്രയേലിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ നേരിടേണ്ടി വരുന്നതെന്നും ഹിസ്ബുള്ള ജനറൽ സെക്രട്ടറി പറഞ്ഞു. ഗാസയിലെ റാഫ നഗരത്തിലെ ആക്രമണം ഉടൻ നിർത്തണമെന്ന് ലോക കോടതി, അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇസ്രയേലിനോട് ഉത്തരവിട്ടിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തുന്നുവെന്ന് കാട്ടി ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച കേസുമായി ബന്ധപ്പെട്ട് അടിയന്തര വിധി പറയുകയായിരുന്നു കോടതി. ഉത്തരവ് വന്ന മിനിറ്റുകൾക്കുള്ളിൽ റാഫയിൽ ശക്തമായ വ്യോമാക്രമണം നടത്തി ഇസ്രയേൽ മറുപടിയും നൽകി. ഇതോടെ ഇസ്രയേൽ ഉത്തരവ് പാലിക്കില്ലെന്ന് വ്യക്തമായിട്ടുമുണ്ട്. എന്നാൽ ഗാസയിലെ വിനാശകരമായ യുദ്ധത്തിന്റെ പേരിൽ ആഗോളതലത്തിൽ ഇസ്രയേൽ ഒറ്റപ്പെടുമെന്നതിന്റെ സൂചനയാണ് ലോക കോടതി വിധി. ഇസ്രയേലുമായി പുതിയ ചർച്ചകൾ ആവശ്യമില്ല എന്ന് ഹമാസ് ഉദ്യോഗസ്ഥൻ ഒസാമ ഹംദാൻ പറഞ്ഞു. അത്തരം ചർച്ചകൾ ഇസ്രയേൽ സൈന്യത്തിന് ഗാസയിൽ ആക്രമണം തുടരാൻ കൂടുതൽ സമയം നൽകുമെന്ന് ഹംദാൻ പറഞ്ഞു. ഈജിപ്തിനും ഗാസയ്ക്കുമിടയിലെ റാഫ അതിർത്തി തുറക്കണം, ജനങ്ങളിലേക്ക് മാനുഷിക സഹായം എത്തിക്കണം, കോടതിയുടെ അന്വേഷണ സംഘത്തെ ഇസ്രയേൽ ഗാസയിലേക്ക് കടത്തിവിടണം, ഒരു മാസത്തിനുള്ളിൽ പുരോഗതിയെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം എന്നിവയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ മറ്റ് ഉത്തരവുകൾ. കടുത്ത ക്ഷാമത്തിലൂടെ നീങ്ങുന്ന ഗാസയിൽ ഭക്ഷ്യവിതരണം തടയാൻ പാടില്ല എന്ന് ഇസ്രയേലിനോട് മാർച്ചിൽ തന്നെ കോടതി ഉത്തരവിട്ടിരുന്നതാണ്. ഇത് പാലിച്ചില്ലെന്ന് മാത്രമല്ല, സ്ഥിതിഗതികൾ കൂടുതൽ വഷളായിട്ടുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ റാഫയിൽ സൈനിക നടപടി അനിവാര്യമാണെന്ന് ഇസ്രയേൽ വാദിച്ചു. ഭക്ഷണവും വെള്ളവും മരുന്നുമില്ലാതെ നരകയാതനയിൽ തന്നെയാണ് ഗാസയിലെ ജനങ്ങൾ. റാഫയിലെ അതിർത്തി പിടിച്ചെടുത്തതിനാൽ സഹായം എത്തിക്കാനുമാകുന്നില്ല. ഏകദേശം 8 ലക്ഷം പേർ റാഫയിൽ നിന്ന് പലായനം ചെയ്തതായാണ് കണക്ക്. വടക്കൻ ഗാസയിലും ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയതോടെ ജനങ്ങൾ ദുരിതത്തിലാണ്. ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 35,800 കടന്നു. എന്നാൽ ഒരു കാരണവശാലും യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറല്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് നെതന്യാഹു.
ലോകത്തിലെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൊന്നായ ഇസ്രയേലിന്റെ അയേൺ ഡോം സിസ്റ്റത്തെ പോലും തോൽപ്പിച്ചാണ് കഴിഞ്ഞ ഒക്ടോബർ 7-ന് 5000 റോക്കറ്റുകൾ ഇസ്രയേലിൽ പതിച്ചത്. ഇതോടെ ഇസ്രയേലിന്റെ അയേൺ ഡോം സിസ്റ്റം വീണ്ടും കൂടുതൽ പ്രവർത്തനക്ഷമമായി പ്രതിരോധം തീർക്കുമെന്ന് നെതന്യാഹു വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. Malayalivartha Inside.